ഇവിടെ മത്തങ്ങ കറി റെഡിയായിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു മത്തങ്ങ കറി വെക്കുകയാണ്. ഈ മത്തങ്ങ വീട്ടിൽ പിടിച്ചതാണ്, എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ പിടിച്ച മത്തങ്ങയാണ്. അപ്പോൾ ഞാനിന്നൊരു മത്തങ്ങ കറി വെക്കുകയാണ്. അത് ഞാൻ എടുത്തേക്കുന്നത് ഒരു കുറച്ച് മത്തങ്ങ, ഏഴെട്ട് ചെറിയ ഉള്ളി ചതച്ചത്, ഒരു പച്ചമുളക്. ഇത് നമുക്ക് പ്രഷർ കുക്കറിലിട്ട് ഒന്ന് വേവിക്കാം. നന്നായിട്ടങ്ങ് വേവരുത്, ഉടയരുത്, അല്ലാത്ത രീതിയിൽ വേവിക്കണം. അപ്പോൾ ഞാനിത് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം, ഇത് നിരക്ക നിരന്ന് നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം. അപ്പം ഞാനിതിനകത്ത് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് സ്റ്റവിൽ വെച്ച് വേവിക്കാം. ഇവിടെ ഞാൻ മിക്സിയിൽ അരയ്ക്കാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകവും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇനി മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മുളക് പൊടി കുറച്ച്, എരിവിന് പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് മുളക് പൊടി കുറച്ച് മതി. പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങ തേങ്ങ നന്നായിട്ട് അരയ്ക്കണം, നന്നായിട്ട് അരയ്ക്കണം. അപ്പം ഞാൻ ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കത് അരച്ചിട്ട് വരാം. ഇവിടെ മത്തങ്ങ വെന്തിട്ടുണ്ട്. വെന്ത് ഉടയണ്ട, കണ്ടോ കണ്ടോ, ഇതേ പരുവത്തിലിരിക്കണം. ഇത് നമുക്കിനി നമുക്കൊരു മൺചട്ടിയിലോട്ടാക്കാം. ഇവിടെ ഞാൻ മൺചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്ത് ചേർക്കാം. ഞാനകത്തോട്ട് ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അപ്പോൾ ഇത് ഉടയണ്ട. നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കാം. കഷ്ണം കിടക്കട്ടെ, നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കുമ്പം ഒരു കഷ്ണം എടുത്ത് കഴിക്കാമല്ലോ. അപ്പം നമുക്കിതിനകത്ത് ആവശ്യത്തിന് ഉപ്പിടാം. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്നത് കുറച്ച് കട്ട തൈരാണ്. ഞാൻ വീട്ടിലുണ്ടാക്കിയ തൈരാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കറിക്കൊരു പുളിയൊക്കെ വരും. അപ്പോൾ നമുക്ക് തൈരൊഴിക്കാം. ഞാൻ ഇതിനകത്തേക്ക് തൈരൊഴിക്കാൻ പോവുകയാണ്. വേണ്ട, ഞാൻ തീ ഓഫ് ചെയ്ത് തൈരൊഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കണ്ട. തൈരൊഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് ഇവിടെ ഞാൻ കടുക് വറുക്കാനുള്ള പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുവും ഉലുവയും ഒക്കെ ഇതിനകത്തോട്ടിട്ട് പൊട്ടിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകൊക്കെ ഇതിനകത്തോട്ടിടാം. പൊട്ടുന്നുണ്ട്. മുളക് മുളക് ഉള്ളിയൊക്കെ ഇടാം. കടുക് വറുത്ത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങ കറിയിലോട്ട് ഇതൊഴിക്കാം. അങ്ങനെ കടുക് വറുത്ത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഉച്ചക്കത്തേക്ക് ഇന്ന് നമുക്ക് മത്തങ്ങ കറിയാണ് ഒഴിക്കാൻ.